കാസർഗോഡ് മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് ഓഫീസിലെത്തിയ സ്ത്രീയെ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ പൂട്ടിയിട്ടു എന്ന് പരാതി. ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം വീടിനായി പഞ്ചായത്തിൽ നൽകിയ രേഖകൾ തിരികെ ചോദിക്കാൻ എത്തിയപ്പോഴാണ് അടുക്കത്ത് ബയൽ സ്വദേശി സാവിത്രിയെ ഓഫീസിനുള്ളിൽ പൂട്ടിയിട്ടത്. VEO M Abdul നാസറിനെതിരെ പോലീസ് കേസെടുത്തു. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന എം അബ്ദുൽ നാസറിന്റെ പരാതിയിൽ സാവിത്രിക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. അരുൺ പാറയ്ക്കൽ വിവരങ്ങൾ നൽകും കാസർഗോഡ് നിന്ന്. അരുൺ, എന്താണ് പഞ്ചായത്ത് ഓഫീസിൽ സംഭവിച്ചത്?
വിജയകുമാർ, ഈ സാവിത്രിയുടെ കുടുംബം രണ്ട് മാനസിക വെല്ലുവിളികൾ നേരിടുന്ന രണ്ട് ആൺമക്കളും ഭർത്താവും അടങ്ങുന്നതാണ് ഈ സാവിത്രിയുടെ കുടുംബം. സാവിത്രിക്ക് ലൈഫ് മിഷനിൽ വീട് പാസ്സായെന്ന് മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിൽ നിന്ന് അറിയിക്കുന്നു. ഈ പഞ്ചായത്ത് അധികൃതർ പറഞ്ഞതനുസരിച്ച് സാവിത്രി ഉണ്ടായിരുന്ന വീട് പൊളിച്ചു മാറ്റി. തുടർന്ന് പുതിയ വീട് വെക്കുന്നതിന് വേണ്ടി കുഴൽക്കിണറും കുഴിച്ചു. ഈ സാവിത്രിയുടെ മകളുടെ സ്വർണം, അതായത് വിവാഹം കഴിഞ്ഞു പോയ മകളുടെ സ്വർണമൊക്കെ വിറ്റ് ആ പണം ഉപയോഗിച്ചായിരുന്നു ഈ പ്രവൃത്തികളൊക്കെ തന്നെ ചെയ്തത്. എന്നാൽ അതിനുശേഷം പഞ്ചായത്ത് അധികൃതരിൽ നിന്ന് അറിയിപ്പെത്തി, ഞങ്ങൾ ഉദ്ദേശിച്ച സാവിത്രി നിങ്ങളല്ല, അത് മറ്റൊരാളാണ് എന്ന് പറയുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉള്ള വീടൊക്കെ പൊളിച്ചു മാറ്റി ചെറിയൊരു കൂരയിൽ ടാർപോളിൻ ഷീറ്റും കൊണ്ടൊക്കെ മറിച്ച ഒരു കൂരയിലാണ് ഇപ്പോൾ സാവിത്രിയും ഭർത്താവും രണ്ട് മാനസിക വെല്ലുവിളികൾ നേരിടുന്ന ആൺമക്കളും ഉൾപ്പെടെ താമസിക്കുന്നത്. വീണ്ടും ഇതിന്റെ മുന്നോടിയായി കരാറിനുള്ള രേഖകളും അതുപോലെ തന്നെ ഈ വീടിനുള്ള സ്ഥലത്തിന്റെ രേഖകളുമൊക്കെ പഞ്ചായത്തിന് കൈമാറിയിരുന്നു. ഈ രേഖകൾ തിരിച്ചു ചോദിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നലെ കഴിഞ്ഞ ദിവസം ഈ പഞ്ചായത്ത് ഓഫീസിൽ സാവിത്രി എത്തുന്നത്. ഈ സമയം പഞ്ചായത്തിലുണ്ടായിരുന്ന VEO സാവിത്രിയോട് കയർക്കുന്നു. തുടർന്ന് സാവിത്രിയോട് മോശമായി പെരുമാറുന്നു. ഇതിനെ തുടർന്ന് സാവിത്രിയെ ആ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറുടെ റൂമിലിട്ട് അദ്ദേഹം പുറത്തുനിന്ന് റൂം പൂട്ടിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും പഞ്ചായത്തിലെത്തിയ ഒരു ഗുണഭോക്താവിനെ ക്രൂരമായ രീതിയിൽ മാനസിക സമ്മർദ്ദത്തിലാക്കുന്ന ഒരു നടപടിയാണ് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നാണ് പോലീസും പറയുന്നത്. അദ്ദേഹത്തിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ്, ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ പ്രകാരമാണ് നിലവിൽ പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഇദ്ദേഹത്തിന്, അതായത് VOയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് സാവിത്രിക്കെതിരെയും അതുപോലെ തന്നെ മറ്റൊരു ജനപ്രതിനിധിക്കെതിരെയും നിലവിൽ കേസെടുത്തിട്ടുണ്ട്. എന്തായാലും ഈ പഞ്ചായത്ത് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ നൽകിയ പരാതിയും അതുപോലെ തന്നെ ഈ സാവിത്രി നൽകിയ പരാതിയും ഇപ്പോൾ പോലീസ് പരിശോധിക്കുകയാണ്. വിജയകുമാർ.
അല്ല അരുൺ, അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ടല്ലോ. ഇപ്പോൾ അവർക്ക് വീട് കിട്ടി എന്ന് അറിയിച്ചു, അവർ അവരുടെ വീട് പൊളിച്ചു മാറ്റുന്നു. അപ്പോൾ പറയുന്നു ആള് മാറിപ്പോയി, നിങ്ങളല്ല മറ്റൊരു സാവിത്രിയാണെന്ന്. അത് അങ്ങേയറ്റം ഗുരുതരമായ ഒരു പ്രശ്നമുണ്ടല്ലോ അവിടെയും. അരുൺ, യഥാർത്ഥത്തിൽ ഈ മുറിയിൽ പൂട്ടിയിടാനിടയായ സാഹചര്യം എന്നൊക്കെ പറയുന്നത് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നുണ്ട്. അവരുടെ ഉള്ള വീട് കളഞ്ഞിട്ട് വേറൊരു വീട് കിട്ടി എന്ന് പറയുമ്പോൾ അത് നിങ്ങളല്ല ആ ആളെന്ന് പിന്നീട് പറയുന്നത് എത്ര ക്രൂരമാണ്.
വിജയകുമാർ, അത് തന്നെയാണ്. ആ കാര്യത്തിൽ ഒരു വിശദീകരണം നൽകാനോ അല്ലെങ്കിൽ അവർക്ക് മറ്റൊരു പോംവഴി പരിഹാരം നിർദ്ദേശിക്കാനോ ഇതുവരെയും പഞ്ചായത്ത് അധികൃതർ ആരും തന്നെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഈ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറെ നിരവധി തവണ സാവിത്രി ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചിരുന്നു. അദ്ദേഹമാണ് ഈ വീടിന്റെ കാര്യങ്ങളൊക്കെ തന്നെ നോക്കിയിരുന്നത്. പക്ഷേ അതിൽ കൃത്യമായൊരു മറുപടി നൽകുന്നതിന് വേണ്ടി ഈ വീട്ടുകാർ കുടുംബത്തിന് കൃത്യമായൊരു മറുപടി നൽകുന്നതിന് വേണ്ടി ഇതുവരെയും പഞ്ചായത്തിൽ നിന്ന് ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നൊരു പരാതിയാണ് ഈ കുടുംബം ഉന്നയിക്കുന്നത്. ഇപ്പോൾ ഒരു ദുരിതപൂർണമായ ഒരു അവസ്ഥയിലാണ്, പ്രത്യേകിച്ച് മഴക്കാലമാണ്, ദുരിതപൂർണമായ അവസ്ഥയിലാണ് ഈ സാവിത്രിയും ഭർത്താവും മിത്രനും അതുപോലെ തന്നെ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന രണ്ട് ആൺമക്കളും ആ വീട്ടിൽ താമസിക്കുന്നത്. അവിടെ ചുമരൊന്നുമില്ല. ആ വീടിന് കൃത്യമായൊരു അടച്ചുറപ്പില്ലാത്ത വീടാണ് നിലവിലുള്ളത്. ഈ ടാർപോളിൻ ഷീറ്റ് കൊണ്ടൊക്കെ മറച്ച് അവരുടെ ഉള്ള വീടും കളഞ്ഞ് ഈ പഞ്ചായത്ത് അധികൃതരുടെ കൃത്യമായ ഒരു ഗുരുതരമായ അനാസ്ഥ അവിടെ ഉണ്ടായി എന്നുള്ളതാണ് വിജയകുമാർ.
ഉറപ്പായും യെസ്, അത് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. വളരെ ഗുരുതരമായ ഒരു അനാസ്ഥ അക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിനുകൂടി പഞ്ചായത്ത് അധികൃതർ, ഇപ്പോൾ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറാണ് അതിന്റെ ഉത്തരവാദിയെങ്കിൽ അദ്ദേഹം അതിനുകൂടി മറുപടി പറയേണ്ടതുണ്ട്. അരുൺ പാറക്കിലാണ് വിവരങ്ങൾ നൽകിയത് കാസർഗോഡ് നിന്ന്.